ഹായ് ഡിയേഴ്സ്, നിങ്ങൾക്കായുള്ള ഇന്നത്തെ Message. ഇന്ന് ഒരു റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ് നോക്കാൻ പോകുന്നത്. നിങ്ങളും നിങ്ങളുടെ പാർട്ട്ണറുമായി ഇമോഷണലിയോ ഫിസിക്കലിയോ അഥവാ മാനസികമായോ ശാരീരികമായോ അകലെ ആകുവാനാണ് സാധ്യത. ചിലപ്പോൾ ഇതൊരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആകാം, അല്ലെങ്കിൽ നോ കോണ്ടാക്റ്റോ അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്തു പോയ ഒരു റിലേഷൻഷിപ്പുമാകാം. നിങ്ങൾക്കാണെങ്കിൽ ഈ വ്യക്തിയോട് ഒരേ സമയം ദേഷ്യവും തോന്നുന്നുണ്ട്, ഒപ്പം സ്നേഹം, പാഷൻ ഇതെല്ലാം തോന്നുന്നുണ്ട്. ബ്ലോക്ക് ചെയ്തു പോയതുകൊണ്ടോ വഴക്ക് കൂടിയതുകൊണ്ടോ നിങ്ങളെ അവർ മനസ്സിലാക്കുവാൻ ശ്രമിക്കാത്തത് കൊണ്ടോ ആയിരിക്കാം അവരോട് നിങ്ങൾക്ക് ചെറിയ തോതിലുള്ള ദേഷ്യം തോന്നുന്നത്. ഈ പ്രശ്നത്തിനൊരു സൊല്യൂഷന് വേണ്ടി ആക്ഷൻ എടുക്കാൻ നിങ്ങൾ തയ്യാറാണ്. പക്ഷേ എന്തൊക്കെയോ നിങ്ങളെ തടഞ്ഞു നിർത്തുന്നുണ്ട്. എന്നാലും അവരെ മീറ്റ് ചെയ്യാനും ഈ ഒരു റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനും നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്. നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൻ്റെ ഔട്ട്കം എന്നതിന് വീനസ് ഓഫർ എന്ന കാർഡാണ് ലഭിച്ചിട്ടുള്ളത്. റൊമാൻസ്, ലവ്, ബ്യൂട്ടി ഇതൊക്കെയാണ് ഈ കാർഡിൻ്റെ മീനിങ്. അവർക്ക് നിങ്ങളെ ഉപേക്ഷിക്കുവാൻ സാധിക്കില്ല. ഈ വ്യക്തിയും നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. അവർക്ക് നിങ്ങളോട് അട്രാക്ഷനും തോന്നുന്നുണ്ട്. ബ്ലോക്ക് മാറ്റുകയോ അല്ലെങ്കിൽ നിങ്ങളോട് നേരിട്ട് വന്ന് സംസാരിക്കുവാനോ ഇവർ ശ്രമിക്കും. അല്ലെങ്കിൽ അവർക്കറിയാം നിങ്ങൾക്ക് അവരൊരിക്കലും ഉപേക്ഷിച്ചു പോകാൻ പറ്റില്ല എന്ന്. നിങ്ങൾ അവരുടെ അടുത്തേക്ക് ചെല്ലുമെന്നും അവർക്കറിയാം. എന്തു തന്നെയായാലും നിങ്ങൾ തമ്മിൽ ഒരു കൂടിക്കാഴ്ച ഉടനെ പ്രതീക്ഷിക്കാം. ചിലപ്പോൾ അപ്രതീക്ഷിതമായിട്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ മുൻകൈ എടുത്തിട്ടുമാകാം. ഒരു ലവ് ഓഫർ, മാരേജ് ഓഫർ ഇതിനൊക്കെ ഒരു സാധ്യതയും കാണുന്നുണ്ട്. Thank you dears.